വലിയ ബന്ധങ്ങൾക്ക് ചെറിയ തുടക്കം. Osra Golden Diamonds. Believe in purity. Perinthalmanna road, Pattambi.
സംസ്ഥാനത്ത് സ്വകാര്യ സർവകലാശാലകൾ ആരംഭിക്കാനുള്ള എൽ ഡി എഫ് സർക്കാരിന്റെ നീക്കത്തിന് എ ഐ എസ് എഫ് എതിരാണെന്ന് എ ഐ എസ് എഫ് ദേശീയ ജനറൽ സെക്രട്ടറി ദിനേശ് ശ്രീരംഗരാജ് പറഞ്ഞു. കേന്ദ്ര സർക്കാർ വിദ്യാഭ്യാസ മേഖലയെ പരിപൂർണമായി കച്ചവട കാവിവൽക്കരിച്ചു കൊണ്ടിരിക്കാൻ ശ്രമിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. pattambi യിൽ എ ഐ എസ് എഫ് സംസ്ഥാന സമ്മേളനത്തിന്റെ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ദിനേശ് ശ്രീരംഗരാജ്.
Whatever they are asking to this government, they are this Modi, Amit Shah, they are serving like a servant for the corporates and R S S, Sangha Parivars. We know last several months they want to try to create communal violence throughout the country. Still they are targeting. Still they are trying to polarize the people because they have no plan for the economic welfare of the people. They want to rule the country in the name of fundamentalism, in the name of religion. That's what they are doing. So they want to destroy our constitutional values, our democracy and everything. So comrades,
വിദ്യാഭ്യാസ മേഖലയിലെ കാവിവൽക്കരണത്തിനെതിരെ എ ഐ എസ് എഫ് നിരന്തര പോരാട്ടത്തിലാണെന്നും അദ്ദേഹം പറഞ്ഞു. കുത്തക മുതലാളിമാരെ സംരക്ഷിക്കലാണ് രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികൾ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നും തുടർന്ന് സംസാരിക്കവേ ദിനേശ് ശ്രീരംഗരാജ് പറഞ്ഞു. സംസ്ഥാന പ്രസിഡന്റ് ആർ എസ് രാഹുൽ രാജ് അധ്യക്ഷത വഹിച്ചു. സമ്മേളനത്തിൽ മന്ത്രി K Rajan, C P I ജില്ലാ secretary K P Suresh Raj, A I S F സംസ്ഥാന സെക്രട്ടറിമാരായ T T Jismon, P Kabir, joint secretary K Shinaf, സ്വാഗത സംഘം കൺവീനർ ഒ കെ സെയ്തലവി തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. പി കബീർ പ്രവർത്തന റിപ്പോർട്ടും രാഹുൽ രാജ് ഭാവി പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. പതിനാല് ജില്ലകളിൽ നിന്നായി മുന്നൂറ്റി പതിനഞ്ച് പ്രതിനിധികളാണ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. പി കബീർ പ്രമേയം അവതരിപ്പിച്ചു. pattambi ചോലക്കൽ ഓഡിറ്റോറിയത്തിലെ ഗഗൻദീപ് സിംഗ് നഗറിൽ സമ്മേളനത്തിന്റെ ഭാഗമായി സംസ്ഥാന പ്രസിഡന്റ് ആർ എസ് രാഹുൽ രാജ് പതാക ഉയർത്തി. തുടർന്ന് പ്രതിനിധികളുടെ പുഷ്പാർച്ചനയും ഉണ്ടായിരുന്നു. സമാപന ദിവസമായ ഒൻപതിന് ശനിയാഴ്ചയും പ്രതിനിധി സമ്മേളനം തുടരും.